ഈ കേരള ഓൺലൈൻ ചാനലിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. നാനൂറ് രൂപയാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇങ്ങനെയാവുമ്പോൾ രണ്ടായിരം രൂപമാണ് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലഭ്യമാകുക. അതുപോലെ മറ്റു പല ആനുകൂല്യങ്ങളും ഇന്നലെ പത്രസമ്മേളനം വിളിച്ചു ചേർത്ത് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുകയുണ്ടായി. ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ നാനൂറ് രൂപ കൂട്ടി പാവപ്പെട്ട സ്ത്രീകൾക്ക് മാസം ആയിരം രൂപ, യുവാക്കൾക്ക് സ്കോളർഷിപ്പ്, വൻ പ്രഖ്യാപനങ്ങളാണ് ഇന്നലെ പത്രസമ്മേളനത്തിൽ പ്രഖ്യാപിച്ചത്. തദ്ദേശ തിരഞ്ഞെടുപ്പ് ഏത് നിമിഷവും പ്രഖ്യാപിക്കാനിരിക്കെ വമ്പൻ പ്രഖ്യാപനങ്ങളുമായി സർക്കാർ. ക്ഷേമ പെൻഷനുകൾ കൂട്ടിയും ആശമാരുടെ അലവൻസ് വർദ്ധിപ്പിച്ചും സർക്കാർ ജീവനക്കാരുടെ ഡി എ കുടിശ്ശികയിൽ ഒരു ഗഡു അനുവദിക്കാനും തീരുമാനിച്ചതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. മന്ത്രിസഭാ യോഗത്തിന് ശേഷമായിരുന്നു ബജറ്റ് അവതരണത്തിന് സമാനമായ ജനക്ഷേമ പ്രഖ്യാപനങ്ങൾ. ക്ഷേമ പെൻഷൻ നാനൂറ് രൂപ വർദ്ധിപ്പിക്കും. സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ, ക്ഷേമനിധി ബോർഡ് പെൻഷൻ, സ്ത്രീകൾക്ക് സാമ്പത്തിക സഹായമായി ആയിരം രൂപ വിതരണം ചെയ്യുമെന്നും അറിയിച്ചിരിക്കുകയാണ്. സാമൂഹിക ക്ഷേമ പദ്ധതികൾ ഗുണഭോക്താക്കളല്ലാത്ത ട്രാൻസ് വുമൺ അടക്കമുള്ള പാവപ്പെട്ട കുടുംബങ്ങളിലെ സ്ത്രീകൾക്ക് എല്ലാ മാസവും സാമ്പത്തിക സഹായം ലഭ്യമാകും. മുപ്പത്തഞ്ച് മുതൽ അറുപത് വയസ്സുവരെയുള്ള നിലവിൽ ഏതെങ്കിലും സാമൂഹിക ക്ഷേമ പെൻഷൻ ലഭിക്കാത്ത എ വൈ മഞ്ഞ കാർഡ്, പി എച്ച് ഡി മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ട പിങ്ക് കാർഡ് വിഭാഗത്തിലുള്ള സ്ത്രീകൾക്ക് പ്രതിമാസം ആയിരം രൂപ വീതം സ്ത്രീ സുരക്ഷാ പെൻഷൻ അനുവദിക്കും. ഇതിനായി മുപ്പത്തിമൂന്ന് ലക്ഷം സ്ത്രീകൾ ഈ പദ്ധതികളുടെ ഉപഭോക്താക്കളാകും. പ്രതിവർഷം മൂവായിരത്തി എണ്ണൂറ് കോടി രൂപ ഈ പദ്ധതിക്ക് സർക്കാർ ചിലവിടും. കണക്ട് വർക്ക് സ്കോളർഷിപ്പ് പ്രതിമാസം ആയിരം രൂപയാക്കും. യുവതലമുറക്ക് കണക്ട് വർക്ക് സ്കോളർഷിപ്പ് നടപ്പാക്കും. വിദ്യാർത്ഥികൾക്ക് മികച്ച ജോലി ലഭിക്കാൻ സ്റ്റൈപ്പൻഡ് അല്ലെങ്കിൽ സാമ്പത്തിക സഹായം നൽകുന്ന പദ്ധതി ആരംഭിക്കും. പ്രതിവർഷ കുടുംബ വരുമാനം ഒരു ലക്ഷത്തിന് താഴെയുള്ള plus two, I T I, diploma, degree എന്നീ പഠനങ്ങൾക്കു ശേഷം വിവിധ നൈപുണ്യ കോഴ്സുകൾ പഠിക്കുന്നവരോ വിവിധ ജോലി മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവരോ ആയ പതിനെട്ട് മുതൽ മുപ്പത് വയസ്സുള്ളവർക്ക് പ്രതിമാസം ആയിരം രൂപ ധനസഹായം നൽകും. കണക്ട് വർക്ക് എന്ന ഈ പദ്ധതിയിൽ അഞ്ചു ലക്ഷം പേർക്ക് ഗുണം ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. ഇതിനായി സർക്കാർ പ്രതിവർഷം അറുന്നൂറ് കോടി രൂപ ചിലവിടേണ്ടി വരും. കുടുംബശ്രീ എ ഡി എസുകാർക്കുള്ള പ്രവർത്തന ഗ്രാന്റ് പുതുക്കി നിശ്ചയിച്ചു. പത്തൊമ്പതിനായിരത്തി നാനൂറ് എ ഡി എസുകൾക്കുള്ള പ്രവർത്തന ഗ്രാന്റായി പ്രതിമാസം ആയിരം രൂപ വീതം നൽകും. പ്രതിവർഷം ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയാണ് ഇതിന് വേണ്ടി വരിക. സംസ്ഥാന സർക്കാർ ജീവനക്കാർ, അധ്യാപകർ, പെൻഷൻകാർ എന്നിവർക്കുള്ള ഡി ഐ ഡി ആർ ഒരു ഗഡു കൂടി നൽകും. നവംബറിൽ വിതരണം ചെയ്യുന്ന ശമ്പളത്തിനും പെൻഷനുമൊപ്പം ഇത് നൽകുകയും ചെയ്യും. അംഗനവാടി വർക്കർമാരുടെ ഹെൽപ്പർമാരുടെയും പ്രതിമാസ ഓണറേറിയം ആയിരം രൂപ വർദ്ധിപ്പിക്കും. ആശാ വർക്കർമാരുടെ പ്രതിമാസ ഓണറേറിയം ആയിരം രൂപ വർദ്ധിപ്പിക്കും. പ്രൈമറി ടീച്ചർമാരുടെ ആയമാരുടെയും പ്രതിമാസ വേതനം ആയിരം രൂപയായി വർദ്ധിപ്പിക്കും. ഗസ്റ്റ് ലെക്ചർമാർ പ്രതിമാസ വേതനം പരമാവധി രണ്ടായിരം രൂപ വർദ്ധിപ്പിക്കും. ഇത്തരത്തിലുള്ള ധാരാളം ആനുകൂല്യങ്ങളെക്കുറിച്ചാണ് ഇന്നലെ പത്രസമ്മേളനത്തിൽ ജനങ്ങൾക്കായി പ്രഖ്യാപിച്ചിരിക്കുന്ന പുതിയ പദ്ധതികൾ. ഇത്തരത്തിലുള്ള വാർത്തകൾക്കായി ഈ കേരള ഓൺലൈൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ വിവരം മറ്റുള്ളവരിലെത്തിക്കാൻ ചാനൽ ഷെയർ കൂടി ചെയ്യുക.